വൈക്കം കാളിയമ്മ നട ഭദ്രകാളി ക്ഷേത്രത്തിൽ വിദ്യാരംഭ ചടങ്ങ് ഭക്തിസാന്ദ്രമായി. പ്രമുഖ ജ്യോതിഷ പണ്ഡിതനും താന്ത്രിക ആചാര്യനും ശബരിമല മുൻ മേൽശാന്തിയുമായിരുന്ന ബ്രഹ്മശ്രീ വരിക്കാട്ടില്ലത്ത് ജയരാജ് നമ്പൂതിരിക്ക് ക്ഷേത്രത്തിൽ വിദ്യാരംഭ ദിനത്തിൽ സ്വീകരണം നൽകി. ക്ഷേത്രത്തിന് മുന്നിൽ അധികൃതർ പൂർണ്ണകുംഭം നൽകി മുൻ ശബരിമല മേൽശാന്തിയെ സ്വീകരിച്ചു. കാളിയമ്മ നട ക്ഷേത്രത്തിലെ ഇരുപത്തിരണ്ടാമത് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭദ്രദീപ പ്രകാശനവും വിദ്യാരംഭം കുറിക്കലും ശ്രീ ജയരാജ് നമ്പൂതിരി നിർവഹിച്ചു. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് വിജയദശമി ദിനത്തിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ശ്രീ K Purushothaman, S Dhananjayan, V K Natarajan, B R Radhakrishnan, K Babu, M T Anilkumar, Shrimati Ammini Sasi, S Jayan, Sunitha M R തുടങ്ങിയവർ വിദ്യാരംഭ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. V Vision News, Vaikom.